ഈ ഓണം അഞ്ച് രാശിക്കാർക്ക് ഭാഗ്യത്തിന്റെ പെരുമഴക്കാലം. ഓണ ബമ്പർ മുതൽ എല്ലാ സൗഭാഗ്യങ്ങളും തേടിയെത്തും ഈ രാശിക്കാരെ. ഓണം ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും ആഘോഷമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഓണക്കാലം ചില നക്ഷത്രക്കാർക്ക് അപ്രതീക്ഷിതമായ ഭാഗ്യങ്ങൾ കൊണ്ടുവരും. ഗ്രഹങ്ങളുടെ അനുകൂലമായ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ സാധ്യതകൾ തുറക്കും. അഞ്ച് രാശിക്കാർക്ക് ഈ ഓണാഘോഷത്തോടൊപ്പം ഭാഗ്യത്തിന്റെ പെരുമഴക്കാലം ആരംഭിക്കുമെന്നാണ് ജ്യോതിഷപ്രകാരം വ്യക്തമാക്കുന്നത്. ഈ രാശികളുടെ വിശദാംശങ്ങൾ നോക്കാം. മേടം രാശി. മേടം രാശിക്കാർക്ക് പൊതുവെ നല്ല സമയമാണ്. നേട്ടങ്ങൾ കാത്തിരിക്കുന്നു. ജീവിതത്തിലെ ഏറ്റവും മികച്ച സമയമാണ്. ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം അവസാനിക്കുന്ന ഒരു കാലം തന്നെയാണ്. സാമ്പത്തികമായി നിങ്ങൾ ആഗ്രഹിക്കുന്ന നേട്ടം തേടിയെത്തുന്നു. സാമ്പത്തിക സ്ഥിതി മികച്ചതായിരിക്കും. അതുമാത്രമല്ല, ജീവിതത്തിലെ ഏറ്റവും നല്ല അവസരമാണ് ഈ സമയം കാത്തിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതം മികച്ച മാറ്റങ്ങളിലേക്ക് കുതിക്കുന്ന സമയമാണ്. പുതിയ പദ്ധതികളോ സംരംഭങ്ങളോ ആരംഭിക്കുന്നതിനുള്ള മികച്ച സമയമാണ് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഇടവൻ രാശി. ഇടവൻ രാശിക്കാർക്ക് ഈ സമയം വളരെയധികം സന്തോഷവും സമാധാനവും തേടിയെത്തുന്നു. സാമ്പത്തിക സ്ഥിരത ജീവിതത്തിൽ ഉണ്ടാവും. ആഗ്രഹിക്കുന്നതെല്ലാം തന്നെ ജീവിതത്തിൽ തേടിയെത്തുന്നു. ആരോഗ്യം മികച്ചതായിരിക്കും. സന്തോഷകരമായ പല മാറ്റങ്ങളും നിങ്ങളെ തേടിയെത്തുന്നു എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഓണത്തിന്റെ മാറ്റങ്ങൾ നിങ്ങളിൽ പലതും അത്ഭുതപ്പെടുത്തുന്ന സുഖാനുഭവങ്ങൾ നൽകും. ജീവിത അവസാനം വരെ എല്ലാ തരത്തിലും നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന, അത്ഭുതപ്പെടുത്തുന്ന ഒരു ഓണക്കാലമാണ് എന്നതിൽ സംശയം വേണ്ട. ചിങ്ങം രാശി. ചിങ്ങം രാശിക്കാർക്ക് അവരുടെ ജീവിതത്തിൽ ഏറ്റവും മികച്ച അംഗീകാരവും അഭിനന്ദനവും തേടിയെത്തുന്ന സമയമാണ് ഓണക്കാലം. വ്യക്തിപരമായി നിങ്ങളുടെ ജീവിതം മികച്ചു നിൽക്കുന്നു. സാമ്പത്തിക സ്ഥിതി നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും കൊണ്ടുവരും. പല വിധത്തിലുള്ള ഇടപെടലുകളും നിങ്ങളുടെ ജീവിതത്തിൽ മികച്ചു നിൽക്കുന്ന സമയമാണ് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. സാമൂഹ്യ ഇടപെടൽ അനുകൂലമായതിനാൽ ജീവിതത്തിൽ ധനയോഗം വന്നു ചേരുന്നു. സാമ്പത്തിക കാര്യങ്ങൾക്ക് ഒരു തരത്തിലും മറ്റൊരാളെ ആശ്രയിക്കേണ്ടി വരുന്നില്ല. ധനുരാശി. ശുഭാപ്തി വിശ്വാസവും ഊർജ്ജസ്വലതയും ഈ ഓണക്കാലം സമ്മാനിക്കുന്നു. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ആഗ്രഹങ്ങളെല്ലാം പൂർത്തീകരിക്കുന്നതിനുള്ള ഒരു സമയം കൂടിയാണ് നൽകുന്നത്. യാത്ര ചെയ്യുന്നതും വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലും ഗുണാനുഭവങ്ങൾ നിങ്ങൾക്ക് നൽകുന്നു. വ്യക്തി ജീവിതത്തിൽ സന്തോഷകരമായ പല അനുഭവങ്ങളും തേടിയെത്തുന്നു. പോസിറ്റീവ് മാറ്റങ്ങൾ ജീവിതത്തിൽ ഉയർച്ച കൊണ്ടുവരുന്നു. ഓണക്കാലത്ത് ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് സാധിക്കും. അതുമാത്രമല്ല, വ്യക്തി ജീവിതത്തിൽ സന്തോഷവും സമാധാനവും തേടിയെത്തുന്നു. ആഗ്രഹിക്കുന്ന അംഗീകാരവും തേടിയെത്തുന്ന സമയമാണ്. മീനം രാശി. മീനം രാശിക്കാർക്ക് ഈ ഓണക്കാലം സൗഹൃദത്തിന്റെ കാര്യത്തിൽ കൂടുതൽ മാറ്റങ്ങൾ കൊണ്ടുവരുന്നു.
സാമ്പത്തിക സ്ഥിതി നിങ്ങളെ മികച്ചതാക്കുന്നു. സാമ്പത്തിക കാര്യങ്ങൾ ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും നേരിടേണ്ടി വരുന്നില്ല. ആത്മാർത്ഥമായി ഏത് കാര്യവും ചെയ്തു തീർക്കുന്നതിനും സാധിക്കുന്നു. എടുക്കുന്ന തീരുമാനങ്ങളെല്ലാം തന്നെ നിങ്ങളെ മികച്ചതാക്കുന്നു. വ്യക്തിഗത വളർച്ചയുടെ കാര്യത്തിൽ നിങ്ങളുടെ ജീവിതം മാറിമറിയുന്ന സമയമാണ്. മികച്ച തീരുമാനം എടുക്കുന്നതിനും നേട്ടങ്ങൾക്കും ഓണക്കാലം അനുകൂലമാണ്. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മികച്ച സമയമാണ്. അത്രയധികം സന്തോഷകരമായ മാറ്റങ്ങളും അംഗീകാരവും എല്ലാം ഈ സമയം തേടിയെത്തുന്നു. ഈ രാശിക്കാർ നിങ്ങളുടെ മതാചാരപ്രകാരമുള്ള ആരാധനകളിലൂടെ ഭാഗ്യനേട്ടങ്ങൾ വർദ്ധിക്കുന്നതിന് സഹായകമാകുന്നു.